ഇവിടെ നൈജീരിയയിൽ നമ്മളെല്ലാവരും ജോലിക്ക് ശേഷം ഒരു ആറര മണിയൊക്കെ കഴിയുമ്പം ഡെയിലി ബാഡ്മിൻ്റൺ കളിക്കുന്ന ഒരു പരിപാടിയുണ്ട് അപ്പോൾ ഈ കാണുന്ന ആ ഹൈറ്റുള്ള ആ നീല പേ പെയിൻ്റിട്ട് ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി നൈജീരിയക്കാരൻ നമ്മുടെ ഇവിടുത്തെ സെക്യൂരിറ്റിയുടെ മേജറാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിനൊന്ന് പ്രാങ്ക് ചെയ്യാൻ നമ്മളെല്ലാവരും എല്ലാവരും കൂടി ശ്രമിച്ചതാണ് തുടക്കം തൊട്ടേ നമ്മൾ വളരെ കാര്യമായിട്ട് കാര്യമായിട്ടില്ലാത്തൊരു കാര്യം അവിടെ ക്രിയേറ്റ് ചെയ്ത് അദ്ദേഹത്തോട് പിണങ്ങാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു പക്ഷേ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പട്ടാളത്തിൻ്റെ മേജറാണ് ഇവിടുത്തെ സെക്യൂരിറ്റി വിങ്ങിൻ്റെ ഫുൾ ചാർജ് ഉള്ള വ്യക്തിയാണ് നമ്മളൊക്കെ പ്ലാൻഡാണ് അദ്ദേഹത്തിനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പക്ഷേ അദ്ദേഹം ഒരു തരത്തിൽ പിടി തരുന്നില്ല ഞാനെൻ്റെ മാക്സിമം ഒന്ന് ശ്രമിച്ചു നോക്കി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണാം പാവം അദ്ദേഹത്തിന്റെ മനസ്സ് നോക്കണേ ഒരു കാര്യവുമില്ല അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല നിസ്സാര കാര്യം നമ്മൾ പറഞ്ഞുണ്ടാക്കിയതാണ് അവസാനം ഒടുവിൽ അദ്ദേഹം സോറി വരെ പറഞ്ഞാൽ നോക്കി പക്ഷെ എന്നിട്ട് നമ്മൾ വിടുന്നില്ല മാക്സിമം അദ്ദേഹത്തെ പ്രവോഹിക്കാൻ ശ്രമിക്കുന്നുണ്ട് टिंग होगा मैनेजर बेस्ट मैनेजर गेटिंग ठीक है ठीक है लेके आइए हो गया हो गया हो गया हो गया दिस इज नॉट गुड होगा फिट इज आउट പുള്ളി ചിരിക്കുന്നുണ്ടെങ്കിലും ശരിക്കും പുള്ളിയുടെ ഉള്ള് ഭയങ്കര സങ്കടത്തിലായിരുന്നു അത് പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി അദ്ദേഹം ഈ സിറ്റുവേഷനെ മാറ്റാൻ ചിരി കൊണ്ട് അതിനെ മറക്കുകയാണ് അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സങ്കടം വന്നു തുടങ്ങി നമ്മൾ മാക്സിമം പ്രൊവക്കേഷൻ്റെ അങ്ങ് അറ്റമായിട്ടുണ്ട് Ah, uh, this is not good. So, let's let okay. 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 No, maybe because of his measure. We no, no. Okay. He's out. <laughs> no. How? See. Now, how you can accept so, that one? So, which I don't. I don't know who you are, which which one to follow now it is not good so you which one one the it is not good hey. i don't want to hey. spoil anybody hey. game hey. so hey. you you, <laughs> <take a little laughs> hey. you told nah. nah. what you are talking about. You oh. so go on. Go on. Come. come come happy birthday <laughs>

गेट अ गुड प्रमोशन इन ही बिकम अ जर्नल सर एक पीस लेके उसको दे दो यस कट किया ना ऑलरेडी

wen my friends are wefrey men is angry everybody is angry i don wan i don wan two people to it's be okay, angry. it's okay yeah, you know right. it's okay the bread they, they don't really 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 like talk right? yeah. right to me. yaa you no whatsapp me. il faut que li bled. a se àbbi libléli. yonka yi suwi de yonka. samori se ba yi. samori se ba yi. the playboy de yonka. and now say it right. for dem not to. bɛlɛbu. yu-yu keke bɛlɛbu. tu b'a sɔrɔ n k'i tu uh, b'a sɔrɔ brems. Happy birthday. Uh, thank you very much. <laughs> ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ വലിയ കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുടെ നമ്മുടെ കൂടെയുള്ളവരുടെ ജന്മദിനങ്ങൾ സന്തോഷമാക്കുക അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത സന്തോഷ നിമിഷങ്ങൾ പങ്കുവയ്ക്കുക എന്തിനു വേണ്ടിയിട്ടാണ് ഒരാളുടെ ആബ്സെൻസിലും മറ്റുമൊക്കെ നമ്മൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവർക്കെതിരെ ചിന്തിക്കുന്നതും തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നതിലുപരി ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സന്തോഷമുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ എന്നും വെളിച്ചമായി നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ അങ്ങനെ ഒരു പ്രചോദനം കൂടെ ആകട്ടെ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെയുള്ളവരുടെ സന്തോഷ ദിവസങ്ങളിലൊക്കെ ഓർത്ത് വെച്ചുകൊണ്ട് അവരുടെ മുഖത്ത് പുച്ചിരി വിടർത്താനുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എല്ലാവരെയും ദൈവം ധാരാളമായിരിക്കട്ടെ ഗോഡ് ബ്ലസ് യു ബൈ ബൈ